ആ, കാസർഗോഡ് മുതലുള്ള കുട്ടികൾ ഈ അവാർഡ് വാങ്ങാൻ വരുന്നുണ്ട്. നിങ്ങൾ
എൻ്റെ പേര് അപർണ ടി രവി. ഞാൻ ആലപ്പുഴ ജില്ലയിൽ നിന്ന് വരുന്നു. ഇവിടെ ഇങ്ങനൊരു പ്രോഗ്രാം സംഘഗ്രാമ സംഘടിപ്പിച്ചതിൽ വലിയ സന്തോഷമുണ്ട്.
എൻ്റെ പേര് Swathi B Kallara. B A L L B ബിരുദം കഴിഞ്ഞ് ഇപ്പൊ തിരുവനന്തപുരം മഞ്ചേരി കോടതിയിൽ ഇന്റേൺഷിപ്പ് ചെയ്യുകയാണ്. അപ്പം ഈ ഒരു പരിപാടിയെ പറ്റി അറിഞ്ഞത് അച്ഛൻ അയച്ചു തന്നൊരു ഇതിലൂടെയായിരുന്നു. അപ്പം അത് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു. പക്ഷെ ആ രജിസ്റ്റർ ചെയ്ത സമയത്ത് എനിക്ക് വളരെ അധികം കിട്ടണമെന്ന് ആഗ്രഹിച്ച അവാർഡ് തന്നെയായിരുന്നു. കാരണം മറ്റൊന്നല്ല, നമ്മുടെ അയ്യങ്കാളിയുടെ പേരിലൊരു അവാർഡ് വാങ്ങിക്കുക എന്ന് പറയുന്നത് ഇത്ര.
നമുക്ക് വഴി നടക്കാനും വസ്ത്രം ധരിക്കാനും അക്ഷരം അഭ്യസിക്കാനുമെല്ലാം സ്വാതന്ത്ര്യം നൽകിയ, അതിനുവേണ്ടി പടപൊരുതി ജീവത്യാഗം ചെയ്ത നമ്മുടെ ബഹുമാന്യനായ, നമ്മുടെ പ്രിയങ്കരനായ, നമ്മുടെ എല്ലാം വഴികാട്ടിയായ ബാബാ സാഹേബ് ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെയും മഹാത്മാ അയ്യങ്കാളിയുടെയും പേരിൽ
നമുക്കറിയാം, മറ്റെല്ലാ നിലയ്ക്കും നമ്മുടെ മുഖ്യധാരയിലേക്ക് എത്തിപ്പെടാനായിട്ടുള്ള നമ്മുടെ പരിശ്രമങ്ങൾ ഈ രാജ്യത്തെ തദ്ദേശീയ ജനത നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിത്. പക്ഷെ എന്തെല്ലാം പറഞ്ഞാലും നമുക്ക് നമ്മുടെ രാജ്യത്തെ നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്തിട്ടുള്ള സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നത് യാഥാർത്ഥ്യമാക്കുന്നതിന് നാം വളരെയേറെ പാടുപെടേണ്ടതുണ്ട് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ യുവതലമുറയ്ക്ക് ഇനി വരും തലമുറകൾക്കൊക്കെ തന്നെ നമ്മുടെ പൂർവികർ അനുഭവിച്ച കഷ്ടപ്പാടുകളും പരാധീനതകളും അടിച്ചമർത്തലുകളും ഉണ്ടാകരുത് എന്നുള്ള എന്നുള്ള കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ നാം നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുകയാണ്. ഈ പരിശ്രമങ്ങളിൽ നമ്മളെല്ലാവരും ഒത്തുചേർന്ന് നമുക്ക് നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ സ്വപ്നങ്ങൾ പൂർണ്ണീക്കാനുള്ള പ്രയത്നത്തിൽ ഏർപ്പെടണം എന്ന് മാത്രമാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. സംഘഗ്രാമം എന്നുള്ളത് ഒരു ട്രസ്റ്റാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആരംഭിച്ചതാണ്. അതിനുശേഷം രാജ്യ ഈ നമ്മുടെ കേരളത്തിലെ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും നമുക്ക് ഈ സംഘഗ്രാമം എന്നുള്ള പഠന പരിശീലന ഗവേഷണ സേവന കേന്ദ്രം എന്നുള്ള ആ ഒരു സങ്കല്പം യാഥാർത്ഥ്യമാക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളെ പ്രവർത്തന പദ്ധതികൾ ആരംഭിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്ത് നമ്മൾ മൂന്നര ഏക്കർ സ്ഥലം സ്വന്തമാക്കുകയും അവിടെ ഒരു ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കാനുള്ള പ്രയത്നം പുരോഗമിച്ചു വരികയാണ്. ഇതിന്റെ ആദ്യം കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഇരുപത്തി എട്ടിന് തൃശ്ശൂർ ടൗൺ ഹാളിൽ വെച്ച് നമ്മൾ നടത്തുകയുണ്ടായി. ആ പരിപാടിയിൽ പങ്കെടുത്ത പലരും ഇവിടെ കാണുമായിരിക്കാം. എന്നാലും നമുക്ക് ഈ കേരള സംസ്ഥാനത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇതുപോലെ വള- വളർന്നു വരുന്ന യുവ തലമുറയെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ എല്ലാം പ്രതീക്ഷ അവരിലാണ്. അതുകൊണ്ട് ഈ ഇതിന് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ പിന്നെ ഏഹ്, കൊച്ചു മിടുക്കന്മാരെയും മിടുക്കികളെയും അവരുടെ രക്ഷിതാക്കളെയും നമ്മുടെ ഈ ട്രസ്റ്റിന്റെ ഭീം മിഷൻ എന്ന നമ്മുടെ ഒരു സംഘടനാ സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ സംഘഗ്രാമം രൂപീകരിച്ചിട്ടുള്ളത്. നേട്ടം കൈവരിച്ചവരുണ്ട്. അതുപോലെ കലാകായിക മേഖലകളിൽ ഏഹ്, വ്യത്യസ്തമായ ഏഹ്, കഴിവുകൾ ആർജിച്ച ആളുകളുണ്ട്. അതുപോലെ തന്നെ സാമൂഹിക ആ, രാഷ്ട്രീയ രംഗത്തൊക്കെ മികച്ച ആളുകളുണ്ട്. നമുക്ക് മുന്നേ നമ്മുടെ ഇതുപോലുള്ള ഇതെല്ലാം തരണം ചെയ്ത് ഔദ്യോഗിക ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലൊക്കെ വളരെ മികച്ച വിജയം നേടിയിട്ടുള്ള ഒരുപാട് മഹാവ്യക്തികൾ ഇവിടെ എത്തിച്ചേരും. പലരും എത്തിച്ചേർന്നിട്ടുണ്ട്, ഇനി എത്തിച്ചേർന്നുകൊണ്ടിരിക്കും. അവരെല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന, അവരെല്ലാവരെയും സഹകരണത്തോടെ മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണിത്. ഇതിനെ ഏറ്റെടുക്കേണ്ട ചുമതല ഇവിടെ ഇരിക്കുന്ന ആളുകൾക്കാണ്. ഇതെല്ലാം വളരെ സുതാര്യമായിട്ടുള്ള ഏഹ്, പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. വളരെ സമയബന്ധിതമായിട്ട് നമുക്ക് കാര്യങ്ങൾ നടത്തിക്കൊണ്ടുകൊണ്ട് ഇതിന്റെ ഏഹ്, മുഖ്യ ഏഹ്, സംഘാടകരൊക്കെ തന്നെ ഏഹ്, ഈ ഇതിന്റെ എല്ലാ തരത്തിലുള്ള പിന്നെ ചുമതലകളും നിർവഹിക്കും. അവർ.
ആണ്, സംഗീത സംവിധായകനാണ്, ഗായകനാണ്.
ഒരു പാട്ട് പാടുമില്ലെങ്കിൽ ഇപ്പം തന്നെ കണക്ട് ചെയ്യാമല്ലോ.
ദേശീയ പുരസ്കാരങ്ങൾ നേടിയ നിരവധി സിനിമകളിൽ പിന്നണിയിൽ പ്രവർത്തിക്കാനുള്ള മഹാഭാഗ്യം ലഭിച്ചിട്ടുള്ള ആളാണ്.
സെറ്റ് സെറ്റ് ചെയ്തോ, സെറ്റ് ചെയ്തു. ഇത് വേണ്ട.
അദ്ദേഹം തൃശ്ശൂർ സ്വദേശിയാണ്. അനുഗ്രഹീതനായ ഈ കലാകാരനെ ആദരിക്കുന്നതിൽ സംഘഗ്രാമത്തിന് വലിയ അഭിമാനമുണ്ട്. അദ്ദേഹത്തിന് മെമന്റോ നൽകുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട ഭീം മിഷൻ കോർ കമ്മിറ്റി അംഗം കെ വി കുമാരൻ സാറിനെ ക്ഷണിക്കുന്നു.
അപ്പം വേദിയിൽ T M K sir,
Cash award.
T M K sir കയറി.
അദ്ദേഹത്തിന് സർട്ടിഫിക്കറ്റും ക്യാഷ് അവാർഡ് നൽകുന്നതിന് വേണ്ടി സംഘഗ്രാമം ട്രസ്റ്റിന്റെ സെക്രട്ടറി ബഹുമാന്യനായ ടി എം കൃഷ്ണൻകുട്ടി സാറിനെ ഞാൻ ക്ഷണിക്കുന്നു.
എൻ്റെ പേര് Swathi B Kallara. B A L L B ബിരുദം കഴിഞ്ഞ് ഇപ്പൊ തിരുവനന്തപുരം മഞ്ചേരി കോടതിയിൽ ഇന്റേൺഷിപ്പ് ചെയ്യുകയാണ്. അപ്പം ഈ ഒരു പരിപാടിയെ പറ്റി അറിഞ്ഞത് അച്ഛൻ അയച്ചു തന്നൊരു ഇതിലൂടെയായിരുന്നു. അപ്പം അത് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു. പക്ഷെ ആ രജിസ്റ്റർ ചെയ്ത സമയത്ത് എനിക്ക് വളരെ അധികം കിട്ടണമെന്ന് ആഗ്രഹിച്ച അവാർഡ് തന്നെയായിരുന്നു. കാരണം മറ്റൊന്നല്ല, നമ്മുടെ അയ്യങ്കാളിയുടെ പേരിലൊരു അവാർഡ് വാങ്ങിക്കുക എന്ന് പറയുന്നത് ഇത്രയും കാലം കിട്ടിയ പുരസ്കാരങ്ങളിൽ ഏറ്റവും അധികം വിലമതിക്കുന്ന ഒരു അവാർഡ് തന്നെയായിരുന്നു. ആ ഒരു പ്രതീക്ഷയോട് തന്നെയാണ് ഇവിടെ വന്നതും. അപ്പം ഇവിടെ സെലക്ട് ആയി എന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴും അതിയായ സന്തോഷമുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ദിവസത്തെ, അതായത് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടില് തന്നെ ഈ ഒരു പുരസ്കാരം കരസ്ഥമാക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിയായ സന്തോഷമുണ്ട്. കാരണം അല്ലായിരുന്നെങ്കിൽ, സാധാരണ ദിവസമായിരുന്നെങ്കിൽ ഒരു പക്ഷേ സ്റ്റാറ്റസുകളിൽ മാത്രം അയ്യങ്കാളി ജയന്തി വിഷ് നൽകിക്കൊണ്ട് അവസാനിക്കേണ്ട ഒരു ദിവസം ഇന്നിവിടെ ഈ ഒരു പുരസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനും നിരവധിയായ വ്യക്തികളെ കാണാനും പരിചയപ്പെടാനും ഒരു അവസരമുണ്ടായത് മാത്രമല്ല, അയ്യങ്കാളിയും അംബേദ്കറും പോലെയുള്ള നമ്മുടെ മഹാരഥന്മാരെ കുറിച്ച് അറിയുവാനും അവരെ പറ്റി സംസാരിക്കുവാനും അത്തരത്തിലൊരു വേദി പങ്കിടുവാനും കഴിഞ്ഞത് തന്നെ ഒരു വലിയ ഭാഗ്യമായിട്ട് കാണും. ഈ ഒരു പരിപാടി സംഘടിപ്പിച്ച സംഘാടകരോട്, സംഘഗ്രാമത്തിനോടും ഒരുപാട് നന്ദി.
എൻ്റെ പേര് അപർണ ടി രവി. ഞാൻ ആലപ്പുഴ ജില്ലയിൽ നിന്ന് വരുന്നു.
ഇവിടെ ഇങ്ങനൊരു പ്രോഗ്രാം സംഘഗ്രാമ സംഘടിപ്പിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. പങ്കെടുക്കാൻ പറ്റിയതിലും അതിൽ നിന്ന് എനിക്കൊരു ഭാഗമാകാൻ പറ്റിയതിലും. പിന്നെ ഇവിടെ ഞാൻ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞൊരു വ്യക്തിയാണ്. അപ്പൊ അതുപോലെ തന്നെ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സിനും പിന്നെ ബി എസ് സി കഴിഞ്ഞവര്, എം എസ് സി കഴിഞ്ഞവര്, എം ബി ബി എസിന് പഠിക്കുന്നവര്, അത് കഴിഞ്ഞിട്ടുള്ളവര്, മിക്ക എല്ലാ കുട്ടികൾക്കും ഒരു പ്രോത്സാഹനം എന്നുള്ള രീതിയിൽ അവാർഡും മൊമെന്റോയും കിട്ടി. അതിന്റെ പേരിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഇവിടുത്തെ സംഘാടകരാണെങ്കിലും നല്ല രീതിയിൽ ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്തു. വലിയ ലാഗൊന്നും വന്നില്ല. അത്യാവശ്യം കലാപരമായിട്ടുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ ഇവര് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കറക്റ്റ് സമയത്ത് ഫുഡൊക്കെ കിട്ടി. Thank you.
നാടൻ പാട്ട് നിങ്ങൾക്കറിയുമല്ലോ. കൊച്ചോലക്കിളിയെ പ്രശസ്തമായ നാടൻ പാട്ടാണ്. ആ നാടൻ പാട്ട് എഴുതിയ ആളാണ് സത്യൻ കോമല്ലൂർ. തോരാമഴ പോരിടും പണ്ടത്തെ പോർക്കളം ഓർമ്മയുണ്ടോ? തോരാമഴ പോരിടും പണ്ടത്തെ പോർക്കളം ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ച മഹാത്മാ അയ്യങ്കാളിയെ കുറിച്ച് പാട്ടെഴുതിയ ആളാണ് സത്യൻ കോമല്ലൂർ. അഭിമാനത്തോടെ കയ്യടികളോടെ സ്വീകരിക്കാം. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ പലപ്പോഴും മാറ്റി നിർത്തപ്പെടുന്ന കലാകാരന്മാർ, ചില ചില സിസ്റ്റത്തിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെടുന്ന കലാകാരന്മാർ അവിടെ എവിടെ എത്തുന്നതാണ് സത്യൻ സത്യനെ പോലെയുള്ള പ്രശസ്തമായ കലാകാരന്മാർ. സത്യനെ നമുക്ക് ആദരിക്കാം. ആദരിക്കുന്നതിന് വേണ്ടി സത്യനെ ആദരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട അജി എസ് വെണ്ണിയൂർ, കലാകാരനായ അജി എസ് വെണ്ണിയൂരിനെ തന്നെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള ഫോട്ടോഗ്രാഫി രംഗത്തെ അതികായകനാണ്. ഫോട്ടോ എത്ര കൃത്യമായി എടുക്കുന്ന ഫോട്ടോഗ്രാഫി രംഗത്തെ നേതാവ് കൂടി, സംഘടനാ നേതാവ് കൂടിയാണ്. ഒപ്പം കലാകാരനാണ്. എല്ലാ മേഖലയിലും പ്രശസ്തിയ പ്രശസ്തനായ ആളാണ് അജി എസ് വെണ്ണിയൂർ. എന്തുകൊണ്ടും സത്യനെ ആദരിക്കാൻ അജി എസ് വെണ്ണിയൂരിനെ പോലെയുള്ള കലാകാരൻ അത് യോഗ്യനാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വേദിയിലേക്ക് എത്തിയ അജി എസ് വെണ്ണിയൂരിനെ പ്രത്യേകമായ സ്വാഗതം, സത്യേട്ടനും സ്വാഗതം. മഹാത്മാ അയ്യങ്കാളി യജമാന്റെ പേരിലുള്ള ടാലന്റ് അവാർഡ് അജി എസ് വെണ്ണിയൂർ സത്യൻ കോമല്ലൂരിനെ സമ്മാനിക്കുന്നു. ചേച്ചി വിനായകനെ ആദരിക്കുന്നതിന് വേണ്ടി ചേച്ചിയെ ക്ഷണിക്കുന്നു. വിനായകനുള്ള മെമന്റോ വിനായകന്റെ ഫാദർ. ഓ സാർ മുന്നോട്ട് കയറിക്കൂ സാർ, സാർ ഒപ്പം നിൽക്കൂ. ആ വിനായകനുള്ള മെമന്റോ നേരെ പോയി, നേരെ പോയി. മഹാത്മാ അയ്യൻകാളിയുടെ പേരിലുള്ള എക്സലൻസ് അവാർഡ് വിനായകൻ നൽകുന്നു. ഒപ്പം ക്യാഷ് അവാർഡ്.